M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരമായിരുന്നു intermiami വേഴ്സസ് മോൺട്രിയൽ. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ലയണൽ messi യും ലൂയിസ് സുവാരസും ഇന്ന് തിളങ്ങിയിട്ടുണ്ട്. ഇരുവരും ഇന്ന് രണ്ട് ഗോളുകളും ഒപ്പം ഒരു അസിസ്റ്റ് വീതവും നേടി. ഇന്ന് intermiami നാല് രണ്ട് എന്ന സ്കോറിനാണ് മോൺട്രിയലിനെ തോൽപ്പിച്ചത്. ഇരുപത്തിയേഴാം മിനിറ്റിൽ messi ഗോൾ നേടിയപ്പോൾ അറുപത്തിയെട്ടാം മിനിറ്റിൽ ലൂയിസ് സുവാരസിന്റെ ഗോളിന് അസിസ്റ്റ് നൽകി ലിയോ messi. അതുപോലെ തന്നെ എഴുപത്തി ഒന്നാം മിനിറ്റിൽ ലൂയിസ് suarez രണ്ടാം ഗോൾ നേടി. എൺപത്തിയേഴാം മിനിറ്റിൽ messi തന്റെ രണ്ടാം ഗോൾ കണ്ടെത്തി. എന്നാൽ ഡാൻഡസിൽ എഴുപത്തിനാലാം മിനിറ്റിൽ ഇഞ്ചുറി ടൈമിൽ മോൺട്രിയലിന് വേണ്ടി രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചെങ്കിലും അത് അവർക്ക് മതിയായിരുന്നില്ല. എന്നാൽ മോൺട്രിയൽ ഒരു വിജയം മാത്രം നേടി അവസാന സ്ഥാനത്താണ് ഇപ്പോൾ അവർ തുടരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ intermiami തന്നെയായിരുന്നു കളിയിൽ ആധിപത്യം പുലർത്തിയിരുന്നത്. ഇന്ന് ആവറേജ് പൊസിഷൻ രണ്ട് ടീമുകളുടെയും നോക്കുകയാണെങ്കിൽ അമ്പത്തിനാല് ശതമാനം ബോൾ പൊസിഷൻ ഇന്റർ മിയാമിയുടെ കൈവശമുണ്ട്. എന്നാൽ നാൽപ്പത്തിയാറ് ശതമാനം മാത്രമേ മോൺട്രിയലിന്റെ കൈവശമുണ്ടായിരുന്നുള്ളൂ. intermiami പതിനാല് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അത് ഷോട്ട് ഓൺ ടാർഗറ്റ് നാലെണ്ണമായി. എന്നാൽ മോൺട്രിയൽ പതിനൊന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിൽ വെറും ആറെണ്ണമേ ഉള്ളൂ അവർക്ക്. ഇന്നത്തെ കളിയിൽ messi യും ലൂയിസ് സുവാരസും മിന്നും പ്രകടനമായിരുന്നു ഇന്റർ മിയാമിക്ക് വേണ്ടി കളി കാഴ്ചവെച്ചത്. ഇത് ഇന്റർ മിയാമിയുടെ ആരാധകർക്കും messi യുടെ ആരാധകർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.